തൊടുപുഴയിൽ ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്ത സ്ത്രീയെ പിന്തുടർന്നെത്തി വാഹനം തടഞ്ഞു നിർത്തി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയും മൊബൈൽ ഫോണിൽ അക്രമരംഗം ചിത്രീകരിക്കുകയും ചെയ്ത സംഭവത്തിൽ നാലു പേരെ തൊടുപുഴ പോലീസ് അറസ്റ്റ് ചെയ്തു. തൊടുപുഴ കോലാനി സ്വദേശികളായ കെ എം മുജീബ്, പി ടി ഫ്രാൻസിസ്, ഹരിനാരായണൻ, കരിമണ്ണൂർ സ്വദേശി കെ കെ ബഷീർ എന്നിവരാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് നാലരയോടെയാണ് സംഭവം. ഗാന്ധി സ്ക്വയറിൽ നിന്ന് ഓട്ടോ വിളിച്ച് ബസ് സ്റ്റാൻഡിന് സമീപത്തെ യാക്കോബായ പള്ളിക്ക് അടുത്തെത്തിയപ്പോഴാണ് അതിക്രമത്തിന് ഇരയായതെന്ന് സ്ത്രീ തൊടുപുഴ പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ പറയുന്നു. പ്രതികൾ വന്ന വാഹനം മുന്നിലിട്ട് ഓട്ടോ തടഞ്ഞു. തുടർന്ന് പ്രതികളിൽ ഒരാൾ സ്ത്രീയിരുന്ന ഓട്ടോയിലേക്ക് ബലമായി കയറുകയും കടന്നുപിടിക്കുകയുമായിരുന്നുവെന്നാണ് പരാതി. ഇത് തടഞ്ഞപ്പോൾ മർദ്ദിക്കുകയും വസ്ത്രം വലിച്ചു കീറാൻ ശ്രമിക്കുകയും ചെയ്തു. ലൈംഗിക ബന്ധത്തിന് വഴങ്ങണമെന്നാവശ്യപ്പെട്ടായിരുന്നു അതിക്രമം. അക്രമം തടയാൻ ശ്രമിച്ച ഓട്ടോ ഡ്രൈവറെ മറ്റ് പ്രതികൾ ചേർന്ന് ഭീഷണിപ്പെടുത്തുകയും താക്കോലൂരി വാങ്ങുകയും ചെയ്തു. ഇതിനിടെ സ്ത്രീയുടെ ദൃശ്യങ്ങൾ പ്രതികൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചു. വിളിക്കുമ്പോൾ തങ്ങൾ ആവശ്യപ്പെടുന്ന സ്ഥലത്തെത്തണമെന്നും ഇല്ലെങ്കിൽ മൊബൈൽ ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും സ്ത്രീയുടെ പരാതിയിൽ പറയുന്നു. വീട്ടിലെത്തിയ സ്ത്രീ ഭർത്താവും ഒന്നിച്ച് തൊടുപുഴ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകുകയായിരുന്നു. ഓട്ടോ ഡ്രൈവറിൽ നിന്നും പ്രതികളെ തിരിച്ചറിഞ്ഞ പോലീസ് നാലുപേരെയും പിടികൂടി. News bureau, Thodupuzha.